മുടി കൊഴിച്ചിൽ പല കാരണങ്ങൾ കൊണ്ടും മുടി കൊഴിയാം. മെയിൻ കാരണം തന്നെ നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിൽ വൈറ്റമിൻ്റെയും മിനറൽസിൻ്റെയും കുറവുണ്ട്. അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളൊന്ന് അയണടങ്ങിയ ഭക്ഷണം, മെയിനായിട്ട് രാഗി, ഈന്തപ്പഴം, ഉറുമാമ്പഴം, ബീട്രൂട്ട്, ക്യാരറ്റ്, നെല്ലിക്ക, ഓറഞ്ച്, അതൊക്കെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുക. അത്
പവൻ ഗോൾഡ്, തിരൂർ.
അതുപോലെ വൈറ്റമിൻ എ വൈറ്റമിൻ എ ഇലക്കറികൾ, മുരിങ്ങയില, ചീരയില, പപ്പായ, അങ്ങനത്തൊക്കെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുക. പിന്നെ vitamin D three vitamin D three പറയുമ്പോൾ മെയിനായിട്ട് കടൽ മത്സ്യങ്ങൾ, ചെറിയ മീൻ, മത്തി, അയല, അതുപോലെ പാല്, മുട്ട, അങ്ങനത്തൊക്കെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുക. പിന്നെ രക്തക്കുറവ് നല്ലോണം ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ ഫുഡ് മാത്രം ശ്രദ്ധിച്ചുകൊണ്ട് കാര്യമില്ല, രക്തത്തിൻ്റെ അളവൊന്ന് ചെക്ക് ചെയ്തിട്ട് അതിൻ്റേതായിട്ടുള്ള സപ്ലിമെൻറ്റ്സ് എടുക്കേണ്ടി വരും. പിന്നെ ഒരു പ്രധാന കാരണം എന്ന് പറയുന്നത് തൈറോയിഡ്. തൈറോയിഡ് അസുഖമുള്ളവർക്ക് മുടി കൊഴിച്ചിൽ കൂടുതലായിട്ട് കാണാറുണ്ട്. അപ്പോൾ അതിന് തൈറോയിഡിൻ്റെ മീൻസ് ബ്ലഡ് ടെസ്റ്റ് ചെയ്യുക, എന്നിട്ട് അതിനാവശ്യമായിട്ടുള്ള ചികിത്സ ചെയ്യുക. പിന്നെ ടെൻഷൻ, സ്ട്രെസ് ഒരു പ്രധാന കാരണമാണ് മുടി കൊഴിച്ചിലിന്. അപ്പോൾ ടെൻഷൻ, സ്ട്രെസ്സൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഒഴിവാക്കാനുള്ള കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക. പിന്നെ ചില ആളുകളിൽ ചുരുങ്ങിയ സമയത്ത് മുടി കൊഴിയും, മെയിനായിട്ട് കാലാവസ്ഥ മാറ്റത്തിനനുസരിച്ച്, അതുപോലെ പെട്ടെന്നുണ്ടായിരുന്നുള്ള പനി, അതുപോലെ മറ്റ് അസുഖങ്ങളുടെ ഭാഗമായിട്ടെല്ലാം മുടി കൊഴിയാം. ഇതൊക്കെയാണ് മെയിനായിട്ട് മുടി കൊഴിച്ചിലിനുള്ള പ്രധാന കാരണങ്ങൾ. മുഖക്കുരു മുഖക്കുരു മെയിനായിട്ട് വരുന്നതിന് കാരണം നമ്മുടെ സ്കിന്നിലുള്ള സെബേഷ്യസ് ഗ്ലാൻഡ് എന്ന് പറഞ്ഞൊരു ഗ്ലാൻഡിൽ നിന്ന്, ഒരു മിനിറ്റ് ഒന്ന് തെറ്റി ഒരു
ആ ആ
കുഴപ്പമില്ല, പറഞ്ഞോളൂ.
മുഖക്കുരു ഇത് ചോദിച്ചാൽ മതി, മുഖക്കുരു വരുന്നതിന് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ.
ആ ഓക്കെ ഓക്കെ വരാതിരിക്കാൻ അല്ലേ?
ആ ആ
ഓക്കെ ഫൈൻ. ഡോക്ടർ, ഈ മുഖക്കുരു വരാതിരിക്കാൻ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്? ഏ അത് കുഴപ്പമില്ല.
ഒരു മിനിറ്റ്.
ആ.
മുഖക്കുരു വരാതിരിക്കാൻ മെയിനായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളൊന്ന് നമ്മുടെ ഭക്ഷണത്തിൽ തന്നെ. ഭക്ഷണത്തിൽ പ്രധാനമായിട്ടും ഓയിലി ഫുഡ്, വറുത്തതും പൊരിച്ചതും കഴിക്കുന്നുണ്ടെങ്കിൽ കുറയ്ക്കുക, അതുപോലെ മധുരം കുറയ്ക്കുക. പിന്നെ മുഖത്ത് മറ്റ് കോസ്മെറ്റിക് പ്രൊഡക്ട്സ്, മേക്കപ്പ് പ്രൊഡക്ട്സ് എല്ലാം കഴിയുന്നതും ഉപയോഗിക്കുന്നത് ഒഴിവാക്കുക. അതുപോലെ നമ്മൾ സാധാരണയായി എല്ലാവരും ചെയ്യുന്നത് വീട്ടിൽ നമ്മുടെ ഹോം റെമഡീസ്, അതായത് ആര്യവേപ്പ്, മഞ്ഞൾ, അതുപോലെ അലോവേര എന്നൊക്കെ പറഞ്ഞ് മുഖത്ത് തേക്കുന്നത്, അതെല്ലാം തന്നെ മുഖത്ത് മുഖക്കുരു വരാൻ, ആക്നി പ്രോൺ സ്കിന്നിൽ മുഖത്ത് മുഖക്കുരു വരാൻ സാധ്യത കൂടുതലാക്കുന്നതാണ്. പിന്നെ അതുപോലെ തന്നെ ഓയിൽ, തലയിൽ കൂടുതൽ എണ്ണയുടെ ഉപയോഗം, അതെല്ലാം മുഖക്കുരു വരാൻ സാധ്യതയുള്ളതാണ്.
എന്നും എപ്പോഴും കൂടെയുണ്ടെന്ന വിശ്വാസം. ബാസിത് വെഡിംഗ് മാൾ, ബാസിത് ആർക്കേഡ്, പൂങ്കോട്ടുകുളം, തിരൂർ. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
നിങ്ങളുടെ ഫിൽറ്റർ ഏതുമാകട്ടെ, മികച്ച ടെക്നീഷ്യന്മാരുടെ ഉത്തരവാദിത്തത്തോടെ ജിഗാർഡ് സർവീസ് ചെയ്തു കൊടുക്കുന്നു. അലങ്കാറിന് സമീപം, സി വി റോഡ്, പൊന്നാനി.